അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ഇടയിൽ വളരെ വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഈ മുടി കറുപ്പിക്കുക എന്നുള്ളത്. മുടി നരക്കാൻ തുടങ്ങുന്ന ആളായിരിക്കും, അപ്പോൾ തന്നെ ബാർബർ ഷോപ്പിൽ പോയിട്ടോ അല്ലെങ്കിൽ സ്വന്തമായിട്ടോ ആ നരക്കുന്ന മുടി നോക്കിയിട്ട് കറുപ്പിക്കുന്ന ഒരു വിഭാഗം, അതുപോലെ നരക്കുന്ന മുടി കട്ട് ചെയ്യുന്ന ഒരു വിഭാഗം. അവരോട് ചോദിക്കുമ്പോൾ വളരെ നിസ്സാരമായിട്ടാണ് അവർ മറുപടി പറയുന്നത്. അതിനിപ്പോ എന്താ, നമ്മൾ സാധാരണ മുടി വെട്ടിക്കളയുന്നില്ലേ, അതുപോലെ ആ നരച്ചതിനെ ഞാൻ വെട്ടിക്കളഞ്ഞു, അല്ലെങ്കിൽ അത് ഒന്ന് രണ്ട് മുടിയല്ലേ, അല്ലെങ്കിൽ അത് കുറച്ച് മുടിയല്ലേ, അത് സാധാരണ മറ്റു മുടിയെ പോലെ കറുപ്പിച്ചാൽ എന്താ, വളരെ നിസ്സാരമാണ്. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്ര നിസ്സാരമായിട്ടല്ല അതിനെ കണ്ടിട്ടുള്ളത്. അതുപോലെ പണ്ഡിതന്മാർ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതും അത്ര നിസ്സാരമായിട്ടല്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരു മുഅ്മിനിന്റെ മുടി നരക്കുക എന്നുള്ളത് ആഖിറത്തിലേക്കുള്ള അവന്റെ വെളിച്ചമാണ്, പരലോകത്തിലേക്കുള്ള വെളിച്ചമാണ്. അതുപോലെ തന്നെ ഓരോ മുടിയും നരക്കുന്നതിനനുസരിച്ച് അവനിക്ക് നന്മകൾ എഴുതപ്പെടുകയും തിന്മകൾ മായ്ച്ചു കളയപ്പെടുകയും ചെയ്യും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസിലൂടെ പഠിപ്പിക്കുകയാണ്. അപ്പോ ആഖിറത്തിലേക്ക് വേണ്ട വെളിച്ചം നമ്മൾ കെടുത്തിക്കളയണോ എന്നുള്ളത് ഈ മുടി കറുപ്പിക്കുന്ന ആളുകൾ തീരുമാനിക്കുക. അതുപോലെ ബഹുമാനപ്പെട്ട മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസുണ്ട് അവിടുത്തെ സ്വഹീഹ് മുസ്ലിമിൽ. എന്താ ഹദീസ്? ഹദീസ് നിങ്ങൾക്ക് ഇവിടെ കാണാം. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ബാപ്പയാകുന്ന അബൂ ഖുഹാഫ എന്നവരെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹളറത്തിലേക്ക് മക്കം ഫതഹിന്റെ അന്ന് കൊണ്ടുവരികയാണ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോക്കുമ്പോൾ ഈ അബൂ ഖുഹാഫ എന്നവര് ആകെ നരച്ചിട്ട് വെളുത്ത് നിൽക്കുകയാണ്. താടിയും നരച്ചിട്ടുണ്ട്, മുടിയും നരച്ചിട്ടുണ്ട്, ആകെ മൊത്തത്തിൽ ഇങ്ങനെ വെളുത്ത് നിൽക്കുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഈ മുടിയെ ചായം പിടിപ്പിക്കുക. ചായം പിടിപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് അവിടെ എടുത്തു പറഞ്ഞു, വജ്തനിബു സ്വാദ്, കറുപ്പ് കൊണ്ട് ചായം പിടിപ്പിക്കരുത്, കറുപ്പ് കൊണ്ട് ചായം പിടിപ്പിക്കരുത്. ഈ ഹദീസ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ മനസ്സിലാകുന്നത്? കറുപ്പ് കൊണ്ട് ഒരിക്കലും ചായം പിടിപ്പിക്കരുത്. അതേ സ്ഥാനത്ത് മൈലാഞ്ചി കൊണ്ട് ചായം പിടിപ്പിക്കൽ സുന്നത്താണ്. കറുപ്പ് കൊണ്ട് ചായം പിടിപ്പിക്കരുത്. അത് മുടിയായാലും താടിയായാലും കറുപ്പ് കൊണ്ട് ചായം പിടിപ്പിക്കരുത്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് വരുന്ന ഒരു ഹദീസ് ഉണ്ട്. ആരാ റിപ്പോർട്ട് ചെയ്യുന്നത്? ബഹുമാനപ്പെട്ട അബൂദാവൂദ് റളിയല്ലാഹു അൻഹു, നസായി റളിയല്ലാഹു അൻഹുവിനെ പോലത്തെ ഒരുപാട് ആളുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്താ ഹദീസ്? ഹദീസ് നിങ്ങൾക്ക് ഇവിടെ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അവസാന കാലഘട്ടമാകുമ്പോൾ നരച്ച മുടിയെ കറുപ്പിക്കുന്ന ഒരു വിഭാഗം ഇവിടെ വരും. അവർക്ക് സ്വർഗത്തിന്റെ പരിമണം പോലും ലഭിക്കുകയില്ല.
എന്താ പറഞ്ഞത്? സ്വർഗത്തിന്റെ പരിമളം പോലും അവർക്ക് ലഭിക്കുകയില്ല, സ്വർഗത്തിൽ കടക്കുകയില്ല എന്നല്ല പറഞ്ഞത്. സ്വർഗത്തിന്റെ പരിമളത്തിനെ കുറിച്ച് പറയുന്നത് ഒരുപാട് ദൂരത്തേക്ക് അടിച്ചു വീശുന്ന പരിമളമായിരിക്കും സ്വർഗത്തിന്റെ പരിമളം, മണം എന്നാണ്. എന്നാൽ ആ മണം പോലും ഈ താടിയും മുടിയും കറുപ്പിക്കുന്ന ആളുകൾക്ക് ലഭിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിലൂടെ വ്യക്തമാക്കുകയാണ്. എന്നാൽ ഒരു സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് മുടി കറുപ്പിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. എപ്പോഴാണത്? യുദ്ധത്തിന് പോകുന്ന സമയത്ത്. യുദ്ധത്തിന് പോകുന്ന സമയത്ത് സ്വഹാബാക്കൾ കുറച്ചായിരുന്നു. ഉള്ള സഹാബത്തിൽ കുറെ ആളുകളുടെ താടിയും മുടിയൊക്കെ നരച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ശത്രുക്കൾ കാണുമ്പോൾ തന്നെ അവര് മുസ്ലിങ്ങളുടെ മേൽ അവർക്കൊരു ധൈര്യം വരാതിരിക്കാൻ വേണ്ടി, ആള് ഉള്ളത് തന്നെ കുറവാണ്, അതിൽ തന്നെ ഒരുപാട് വയസ്സായ ആളുകളാണ് എന്നൊക്കെ അവർ ധരിക്കുന്നതിന് വേണ്ടി, ഉള്ള ആളുകളൊക്കെ യുവാക്കളാണ് എന്ന് കാണിക്കാൻ വേണ്ടി താടിയും മുടിയും കറുപ്പിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരുന്നു. അത് ആ ഒരു യുദ്ധത്തിന്റെ സമയത്ത് മാത്രമാണ് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. അല്ലാത്ത സമയത്ത് മുടി കറുപ്പിക്കൽ പാടില്ല എന്ന് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ആ ഹദീസിലൂടെ നമ്മൾ കേട്ടല്ലോ, ഉജ്തനിബു സുവാദ എന്ന്, പ്രത്യേകിച്ചും കറുപ്പ് കളർ ഒഴിവാക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. ഇവിടെ വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട്. തമാശയും കളിയല്ല. മുടി കറുപ്പിക്കുക എന്ന് പറയുമ്പോ എല്ലാവരും ഉപയോഗിക്കുന്നത് ഒരേപോലെയുള്ള വസ്തുക്കളല്ല, പല തരത്തിലുള്ള വസ്തുക്കളാണ് മുടി കറുപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അതിൽ തന്നെ വെള്ളം ചേരാത്ത സാധനങ്ങൾ ഉണ്ടാകും. വെള്ളം ചേരാത്ത സാധനങ്ങൾ കൊണ്ടാണ് മുടി കറുപ്പിച്ചിട്ടുള്ളത് എങ്കിൽ വുളൂ ചെയ്യുമ്പോൾ തടവുന്ന സ്ഥലത്താണെങ്കിൽ വുളൂ സഹിയാവൂല. ഇനി ഒരാൾ ജനാബത്തുകാരനായാൽ അവൻ കുളിച്ചാൽ കുളി സഹിയാവൂല. കുളി സഹിയായില്ലെങ്കിൽ അവൻ ചെയ്യുന്ന എല്ലാ ഇബാദത്തുകളും ബാത്തിലാണ്. ബാത്തിലാണ് എന്ന് മാത്രമല്ല, ഹറാമുകൾ കയറി വരികയാണ്. അവൻ ഖുർആൻ ഓതിയാൽ ഹറാമാണ്, ഖുർആൻ തൊട്ടാൽ ഹറാമാണ്, പള്ളിയിൽ പോകൽ ഹറാമാണ്, അവന്റെ വുളൂ സഹിയല്ല, അവന്റെ നിസ്കാരം സഹിയല്ല, ഇങ്ങനെ ഒരു കാര്യങ്ങളും അവൻ്റെത് സഹിയാവുകയില്ല. മാത്രവുമല്ല ഈ ഹറാമുകൾ കയറി വരികയും ചെയ്യും. അങ്ങനെ ഒരു ജനാബത്തുകാരനായി ഇങ്ങനെ നടക്കേണ്ടി വരും. എത്ര ഗൗരവമുള്ള വിഷയമാണ്. പറയുമ്പോ അതൊരു മുടി കറുപ്പിക്കലല്ലേ, അതിനെന്താ ഇത്രത്തോളം പറയാനുള്ളത്? പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തന്നു. എന്നാൽ മദ്ഹബിന്റെ ഇമാമിങ്ങൾ, നമ്മളൊക്കെ വിശ്വസിക്കുന്നത് ഷാഫിഈ മദ്ഹബിലാണ്. ഷാഫിഈ മദ്ഹബ് പ്രകാരം മുടി കറുപ്പിക്കുക എന്നുള്ളത് ഹറാമാണ്. ആരാ പറഞ്ഞത്? ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശറഹ് മുഹദ്ദബിൽ പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മഖ്ദൂം റളിയല്ലാഹു അൻഹു ഇർഷാദുൽ ഇബാദിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ചുരുക്കം ചില ആളുകൾ കറാഹത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. കറാഹത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാനുള്ളതല്ല, ചെയ്യാതിരിക്കാനുള്ളതാണ്. ഇവിടെ വെള്ളം ചേരുന്നതിനെ തടയുന്നതാണ് എന്നുറപ്പായാൽ ഹറാമ് എന്നതിൽ സംശയമേ ഇല്ല. എന്നാൽ നമ്മുടെ ഇമാമിങ്ങൾ ഹറാമ് എന്ന് പറഞ്ഞൊരു കാര്യം നമുക്ക് കറാഹത്താക്കി എടുക്കാൻ വേണ്ടി മറ്റ് മദ്ഹബുകൾ പിടിക്കൽ നല്ലതാണോ?
നമുക്ക് ഏത് മദ്ഹബ് വേണമെങ്കിലും സ്വീകരിക്കാം. ഓരോരോ മസ്അലകൾ വരുമ്പോ നമുക്ക് എളുപ്പത്തിന് വേണ്ടി ഉംറ ചെയ്യാൻ പോകുമ്പോ, ഹജ്ജ് ചെയ്യാൻ പോകുമ്പോ, ഇങ്ങനെ ഓരോ അവസരങ്ങളിൽ നമ്മൾ മറ്റ് മദ്ഹബുകൾ സ്വീകരിക്കാറുണ്ട്. എന്നാൽ നമുക്ക് ഒരു ഉപകാരവുമില്ലാത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യം, നമ്മുടെ ഇമാമിങ്ങളെ ഹറാമ് എന്ന് പറഞ്ഞ കാര്യം, അത് കറാഹത്താക്കാൻ വേണ്ടി മറ്റ് മദ്ഹബുകൾ പിടിക്കൽ നല്ലതാണോ? അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മുഅ്മിനിന്റെ മുടി നരക്കല് ആഖിറത്തിലേക്കുള്ള വെളിച്ചമാണ് എന്ന് പറഞ്ഞ ആ വെളിച്ചം തല്ലിക്കെടുത്തണോ? ഇത് പറയുമ്പോ ചില ആളുകൾക്കൊരു സംശയം ഉണ്ടാകും, സ്ത്രീകളുടെ മുടി നരച്ചാൽ അത് കറുപ്പിക്കാമോ എന്ന്. ഇവിടെ പുരുഷന്മാരുടെ വിധി പറഞ്ഞ അതേ വിധിയാണ് സ്ത്രീകൾക്കുമുള്ളത്. എന്നാൽ ഒരു ഒഴിവുണ്ട്. എന്താ? ഭർത്താവിന്റെ ആവശ്യപ്രകാരം ഒരു സ്ത്രീ നരച്ച മുടി കറുപ്പിക്കുകയാണെങ്കിൽ അത് അനുവദനീയമാണ്. എന്നാൽ അവിടെ ശ്രദ്ധിക്കേണ്ടത് വെള്ളം ചേരുന്നതിനെ തടയാത്ത വസ്തു കൊണ്ടായിരിക്കണം, വെറും കളറ് മാത്രമായിരിക്കണം, തടി ഉണ്ടാവാൻ പാടില്ല. ഉദാഹരണത്തിന് നമ്മൾ മൈലാഞ്ചി വെച്ച് കഴിഞ്ഞാൽ ആ മൈലാഞ്ചി വെച്ച സമയത്ത് തലയിലോ താടിയിലോ എവിടെയും ആ മൈലാഞ്ചി വെച്ച സമയത്ത് അതിന് തടിയുണ്ടാവും. പിന്നീട് നമ്മളത് കഴുകി കളയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് അതിന്റെ നിറം മാത്രം അവിടെ ഉണ്ടാകുന്നത്. അപ്പൊ അതുപോലെ തടിയുള്ള സാധനമാണെങ്കിൽ അല്ലെങ്കിൽ മുടിക്ക് ഒരു കോട്ടിങ് വരികയാണെങ്കിൽ അതുണ്ടാവാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ സ്ത്രീകൾക്കും പാടില്ല, ഇനി ഭർത്താവിന്റെ അനുവാദപ്രകാരം പാടില്ല, ഉപദേശപ്രകാരം പാടില്ല, ഒന്നും പാടില്ല. കാരണം അവിടെ കുളി സഹിയാവൂല, അയലുകാരിയാണെങ്കിൽ കുളി സഹിയാവൂല. എന്നാൽ ഭർത്താവ് കൂടെയുള്ള സ്ത്രീകൾക്കാണ് ഭർത്താവിന്റെ ആവശ്യപ്രകാരം മുടി കറുപ്പിക്കാൻ അനുവാദമുള്ളത്. അല്ലാതെ ഭർത്താവ് എവിടെയെങ്കിലുമാണ്, ഭാര്യ വേറെ എവിടെയെങ്കിലുമാണ്. ഉദാഹരണത്തിന് ഭർത്താവ് ഗൾഫിലാണ്, ഭാര്യ നാട്ടിലാണ്. എന്നാൽ ഭർത്താവിന്റെ ആവശ്യപ്രകാരമാണ് ഞാൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് മുടി കറുപ്പിക്കാൻ പാടില്ല. ഭർത്താവ് കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ. കാരണം അത് ഭർത്താവിന് കാണാനുള്ളതാണ്, അല്ലാതെ നാട്ടുകാരെ കാണിക്കാനുള്ളതല്ല. അപ്പോ ചുരുക്കി പറഞ്ഞാൽ മുടി കറുപ്പിക്കൽ നമ്മുടെ മദ്ഹബിൽ പാടില്ല എന്ന് തന്നെയാണ്. ഇനി ഏതെങ്കിലും ഇമാമ് കറാഹത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ ഇമാമ് കറാഹത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പൊ കറാഹത്ത് നമുക്ക് ചെയ്യാലോ എന്നും പറഞ്ഞ് കറാഹത്തും പേറി നടക്കുന്നതിനേക്കാളും നല്ലത് സുന്നത്താകുന്ന മൈലാഞ്ചി തേച്ച് പിടിപ്പിക്കലല്ലേ? ഹറാമ് എന്നതിൽ നിന്നും ഒരുപടി താണ് കറാഹത്ത് എന്ന് പറഞ്ഞ ചില പണ്ഡിതന്മാരുണ്ട്. എന്നാൽ അനുവദനീയമാണ് എന്ന് പറഞ്ഞത് എവിടെയും ഞാൻ കണ്ടിട്ടില്ല. നല്ലത് പറയുവാനും നല്ലത് കേൾക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു താല നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ. അള്ളാഹു താല ഇഷ്ടപ്പെട്ട അടിമകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അതുപോലെ തന്നെ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അള്ളാഹു താല അവരുടെ ആഖിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ, ഖബർ സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. നമ്മളെല്ലാവരും മരിച്ച് ഖബറിലേക്ക് പോവേണ്ടവരാണ്. അള്ളാഹു താല നമ്മുടെ എല്ലാവരുടെയും ഖബർ വെളിച്ചമാക്കി തരട്ടെ, ആഖിറവും ദുനിയാവും സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.